കുറഞ്ഞ സ്പേസിൽ നല്ല മോഡുലാർ കിച്ചണ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും വലിയ ഹാർഡ്വെയർസിന്റെ ഷോറൂമിലാണ് കേട്ടോ.
ഇവിടെ എല്ലാ കംപ്ലീറ്റ് ഐറ്റംസും കാര്യങ്ങളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട് സൈസ് കൂടുതലുണ്ടോന്ന്. സൈസ് കൂടുതലുണ്ട്.
നല്ല എലഗന്റ് ലുക്കിൽ വരുന്ന ഹാൻഡിൽസ് ആണല്ലേ ഇത്?
അതെ അതെ.
പ്രീമിയം ആണല്ലേ?
ഒരു അഞ്ച് ഹാൻഡിലും നമുക്ക് ഇത് സംഭവം എന്ന് വെച്ചാൽ ഇതൊരു മോട്ടീസ് ലോക്കാണ്.
ഏറ്റവും വലിയ സൈസ് വരുന്ന ഹാൻഡിൽസ് ആണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റിയ എന്താ വെച്ചാൽ,
ബട്ട് ഇത് കാണുന്നതൊക്കെ ഡബിൾ പാളിക്ക് വെക്കുന്നത്. ഇതൊക്കെ ഒരു ബഡ്ജറ്റ് വഴിയായിട്ടുള്ളവർക്ക്.
ഇവിടെ വന്നപ്പോൾ കണ്ടാണ് കീ ഒക്കെ ഹാങ് ചെയ്യാൻ പറ്റില്ല. വീടിന്റെ ഇന്റീരിയർ ഒക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്, വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത് തരും ചെയ്യും. അതേപോലെ തന്നെ വീടൊരുക്കാനുള്ള കംപ്ലീറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. ഇവിടെയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് പറയുന്നത്, ഇതന്നെ നല്ല രീതിയിൽ നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. ഇപ്പോൾ ഷെറാ ബോർഡാണിത്. ഇതിന്റെ വൈറ്റ് കളറാണ് ഇത് വരുന്നത്. നമ്മുടെ ബെഡ്റൂമിന്റെ ഒക്കെ ഹെഡ് പോർഷൻ ഒക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചൺ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും വലിയ ഹാർഡ്വെയർസിന്റെ ഷോറൂമിലാണ് കേട്ടോ. ലൊക്കേഷൻ എവിടെയെന്നുള്ളത് പറഞ്ഞുതരാം. റിയാലിറ്റി വണ്ണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാർഡ്വെയർ വരുന്നുണ്ട്, പെയിന്റ്സ് വരുന്നുണ്ട്, ഇലക്ട്രോണിക് ഐറ്റംസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇന്റീരിയർ ഐറ്റംസ് ഇല്ലേ കംപ്ലീറ്റ് വരുന്നുണ്ട്. എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി കല്ലുമുട്ടിയിലെ ഗ്ലാസ് ഹൗസിലാണ് കേട്ടോ. ഇവിടെ എല്ലാ കംപ്ലീറ്റ് ഐറ്റംസും കാര്യങ്ങളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കൂടെ നമ്മുടെ സ്റ്റാഫ് ചേരുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും വലിയ പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റിയ എന്താ വെച്ചാൽ അഞ്ഞൂറിൽ പരം ഡിസൈൻസ് ആണ് കേട്ടോ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഡിജിറ്റൽ ലോക്കുകൾ പരിചയപ്പെട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊക്കെ ഏതാണ് മെറ്റീരിയൽസും കാര്യങ്ങളും?
ഓക്കെ, ഇത് യാല എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ലോക്കസാണ്.
ഓക്കെ
ഇതിപ്പോൾ നമ്പർ പ്രിൻറ്റ് വരുന്നുണ്ട്, കീ വരുന്നുണ്ട്, പാറ്റേൺ വരുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് വെച്ചാണ്. ഇതിൻ്റെ തന്നെ വെബ്ഷൻ മാറ്റമാണ് ഇപ്പം വന്നിരിക്കുന്നത്. യാലേൻ്റെ അതേ പ്രോഡക്റ്റ് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് വൈഫൈ വെച്ചിട്ട് നമുക്ക് പുറത്താണെങ്കിൽ പുറത്ത് വെച്ചിട്ട് വരെ ലോക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിലിപ്പോൾ ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം യാലേൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ഡബിൾ പാളിക്ക് കൊടുക്കാൻ പറ്റുന്ന ഇത് മുഴുവനും സിംഗിൾ പാളിക്ക് കൊടുക്കേണ്ടതാണ്. ഇത് ഡബിൾ പാളിക്ക് കൊടുക്കേണ്ടത്. ഇതിലാകുമ്പോൾ ഒരു മൈക്ക് സ്റ്റിക്കറ്റ് വരുന്നുണ്ട്, ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്, ഒക്കെ അലോഡായിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇതെന്ന് പറയുമ്പോൾ കബോർഡ്സിനായാലും നമ്മളെ അടുക്കള കിച്ചണിലായാലും സ്ലൈഡിംഗ് ഡോറിനായാലും ഒരു ഫിംഗർ പ്രിൻറ്റിൻ്റെ ലോക്ക്സ് ഇപ്പോൾ വരുന്നുണ്ട്. ജസ്റ്റ് നമ്മളിതിപ്പോൾ അൺലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വൈഫൈയിലും അലോഡായിട്ട് വരുന്നുണ്ട്. ഈ ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഈ ഫിംഗർ പ്രിന്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലേ?
ഇത് തന്നെ കമ്പനിക്കാർ തന്നെ കസ്റ്റമറിൻ്റെ അടുത്ത് പോയി അവർ തന്നെ ഫിറ്റാക്കി അവർ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഗ്ലാസ് എടുത്ത് കസ്റ്റമറിന് ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞു തന്നു ഡിജിറ്റൽ ലോക്ക് ഡബിൾ പാളിൻ്റെ. അതിലൊരുത്തം നമ്മൾ കാണിച്ചു തന്നത് സിംഗിൾ പാളിക്ക് വെക്കുന്ന ഡിജിറ്റൽ ലോക്കാണ്. ബട്ട് ഇത് കാണുന്നതൊക്കെ ഡബിൾ പാളിക്ക് വെക്കുന്നത് സാധാ മീഡിയം ആയാലും ലോങ് ആയാലും നമ്മൾ ഡബിൾ പാളിക്ക് വെക്കുന്ന ലോക്ക്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ട് നമ്മളെ കമ്പനി ഇപ്പോൾ നല്ലോണം മൂവിങ് ആവുന്ന ലോക്ക്സ് ആയത് ക്യൂബ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ കുറേ മെറ്റീരിയൽസ് അവൈലബിൾ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലോക്ക് ചെയ്തു, ഇതിപ്പോൾ സ്റ്റീലാണ്, ഫുൾ സ്റ്റീലാണ്, ഒന്നും പൗഡർ കോട്ടിംഗ് അല്ല, സ്റ്റീലാണ്. ബട്ട് ഇതിൻ്റെ ഉള്ളിലൊരു മൂന്ന് ലെയേഴ്സ് വരുന്നുണ്ട്. നമ്മളെ ലോക്സിനെ അത്രയും സപ്പോർട്ട് ചെയ്ത് നിർത്തും. പിന്നെ ആ ഒരു സപ്പോർട്ട് പോലും വേണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ലോക്ക് ചെയ്ത് നമുക്ക് സ്ലീപ്പ് ചെയ്യുന്ന, I mean കിടക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഈ ലോക്സിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു ഇതിൽ സേഫ്റ്റി വരുന്നുണ്ട്. ആ ഒരു ലോക്ക് ഇട്ടാൽ ജസ്റ്റ് കീനെ കൊണ്ട് അൺലോക്ക് ചെയ്യാനോ കള്ളത്താക്കോൽ വെച്ച് തുറക്കാനോ ഒന്നും പറ്റില്ല. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾ തന്നെ വിചാരിക്കണം നമ്മളകത്തേക്ക് കയറണമെങ്കിൽ. അതേപോലെ തന്നെ ഡബിൾ സ്പാളിസിൽ വരുന്ന ഒരു മിനിമം ബഡ്ജറ്റിൽ വരുന്ന കുറേ ലോക്സ് വരുന്നുണ്ട്. നാല് ബുള്ളറ്റ് വരുന്നത്, പണ്ടൊക്കെ മൂന്ന് ബുള്ളറ്റായിരുന്നു, ഇപ്പം നാല് ബുള്ളറ്റാണ്.
ഓക്കെ.
അതിൻ്റെ തന്നെ അകത്ത് കീ വരുന്നതും നിലവിൽ വരുന്നുണ്ട്.
ഇപ്പോൾ വാർഡ്രോബിനൊക്കെ കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു മോഡൽസ് ആണല്ലോ ഇത് കംപ്ലീറ്റും.
നല്ലോണം ചോ നല്ലോണം നമുക്ക് ചോദിച്ചു വരുത്താറുണ്ട്. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട് സൈസ് കൂടുതലുണ്ടോന്ന്. സൈസ് കൂടുതലുണ്ട്.
ഓക്കെ.
ഉണ്ട്. നമുക്കിപ്പോൾ ഒരു അലമാരിക്കായാലും ഇത് കി ഇതിപ്പോൾ നമ്മൾ കിച്ചൺ ആറിഞ്ച് നാലിഞ്ച് ഇതൊക്കെ നമുക്ക് കിച്ചണിലേക്ക് അവൈലബിൾ. ബട്ട് എല്ലാവരും ചോദിക്കും ഈ മോഡൽ നമുക്ക് ഇഷ്ടപ്പെട്ടു, കബോർഡിൽ വെക്കാൻ പറ്റുന്ന സൈസ് കിട്ടും? ഉറപ്പായിട്ടും കിട്ടും,
ഓക്കെ, ഇത് കംപ്ലീറ്റും ആ രൂപത്തിലുള്ള ഹാൻഡിൽസ് ആണല്ലേ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്?
എല്ലാ മോഡൽസും.
എലഗന്റ് ലുക്കിൽ വരുന്ന ഹാൻഡിൽസ് ആണല്ലേ ഇത്?
അതെ അതെ, ഇത് പ്രീമിയമാണ്.
പ്രീമിയം ആണല്ലേ?
ഇതാകുമ്പോൾ ഈ ഒരു സൈസ് നമുക്ക് കിട്ടും.
ഓക്കെ.
ഒരു സിംഗിൾ പാളിക്കാണ് ഏറ്റവും വലിയൊരു ഹാൻഡിൽ വരുന്നത്. അത് ഒരു പീസൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ബട്ട് നമുക്ക് ഈ ഒരു മോഡൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ടു, നമ്മളോട് ചോദിക്കുന്നുണ്ടോ ഇത് സിംഗിൾ പാളിക്ക് മാത്രമാണോ യൂസ് ചെയ്യാൻ പറ്റുന്നത്? എന്നല്ല, ഇതിൻ്റെ ചെറുതായാലും പന്ത്രണ്ട് ഇഞ്ചായാലും പതിനാല് ഇഞ്ചായാലും പതിനെട്ടായാലും ഇരുപത്തിരണ്ട് ഇഞ്ചായാലും ഇതിൻ്റെ എല്ലാ സൈസ് മോഡൽസും ഇവിടെയുണ്ട്.
ഇത് വാർഡ്രോബിനും അതേപോലെ തന്നെ ഡോഴ്സിനൊക്കെ വെക്കാമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും വെക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഹാൻഡിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അകത്ത് മാറ്റായിരിക്കും വെക്കാൻ പറ്റുള്ളൂ. അല്ല, നമുക്കിത് പുറത്തും വെക്കാം. ഒരു മീഡിയം സൈസിലുള്ളൊരു ഹാൻഡ് ഡോറാണെങ്കിൽ നമുക്കൊരു ഭംഗിയുണ്ട്. ഒരു കസ്റ്റമർ ഇത് ഇഷ്ടപ്പെട്ടു, പുറത്ത് വെക്കാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇൻഡോറും ഔട്ട്ഡോറിനും ഏത് ഡോറിനും സ്യൂട്ടാവും വിധത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ആ ഈ ഒരു അഞ്ച് ഹാൻഡിലും നമുക്ക് പുറത്തായാലും അകത്തായാലും ഏത് ഡോറായാലും വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇതൊക്കെ വാർഡ്രോബിനൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
വാൾഡ്രോപ്പിൽ വെച്ചാൽ അടിപൊളിയായിരിക്കും.
ഇതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണോ?
അതെ, ഇത് സംഭവം എന്ന് വെച്ചാൽ ഇതൊരു മോട്ടീസ് ലോക്കാണ്. കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് വിചാരിക്കും ഇത് നോബാണ്, ബട്ട് നോബല്ല, ഇതൊരു മോട്ടീസ് ലോക്കാണ്.
ഓക്കെ. ഇതിൻ്റെ തന്നെയും വേറെയും ഡിഫറെൻറ്റ് കളക്ഷൻസ് ഉണ്ടോ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഹാൻഡ് ലോക്ക് കംപ്ലീറ്റ് ഈ ഭാഗത്ത് വരുന്നുണ്ട് അല്ലേ? ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോം ടൂറൊക്കെ ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ മെയിൻ ഡോറിലെ ഹാൻഡിൽസ് ഒക്കെ എല്ലാവരും കമൻറ്റിലൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഇവിടുത്തെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സൈസ് വരുന്ന ഹാൻഡിൽസ് ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ?
ഇതിപ്പോൾ ഈ ഒരു സൈസ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇതിന് റേറ്റ് കൂടുതലാണ്, പക്ഷേ ഇതിൻ്റെ റേറ്റ് കുറവാണ്.
ഓക്കെ.
ഇത്രയും വലിയൊരു ഹാൻഡിൽ യൂസ് ചെയ്യുന്ന സിംഗിൾ പാളിക്ക് മാത്രമായിരിക്കും. ഒരു ഡബിൾ പാളിക്ക് ഇത് ഇത്രയും വലുത് ചെയ്യാറില്ല ആരും. അപ്പോൾ ഒരു സിംഗിൾ പാളിക്ക് ഇതൊരു നമുക്ക് എപ്പോഴും കാണുമ്പോൾ തരും ഈ ഒരു വലിയ ഹാൻഡിൽ കാണുമ്പോൾ ഇതിന് ബഡ്ജറ്റ് കൂടുതലാണ്. ഒന്ന് ഇതിനൊരിക്കലും ബഡ്ജറ്റ് കൂടുതലല്ല, ഇതിന് കുറവാണ് വരുന്നത്. ഇപ്പം നമ്മളിത് ബെഡ്റൂംസ് കൊടുക്കുന്ന ലോക്സാണ്. ഇതൊക്കെ ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഡോർ ഫിറ്റ് ചെയ്യുന്ന ഇടയിൽ ആദ്യം തന്നെ കഴിയുന്നതാണ് ഡോർ. ഒരു മാക്സിമം ഒരു ചെറിയ പൈസേൻ്റെ ഒരു ഡോർ താൽക്കാലികമായിട്ട് വെക്കൽ. താൽക്കാലികമായിട്ട് വെക്കുന്ന ഒരു ഹാൻഡിലിൻ്റെ ഒരു ലോക്ക് എന്ന് പറയുമ്പോൾ ചെറിയൊരു പൈസേൻ്റെ ലോക്ക് മതി. അന്നേരം നമുക്ക് ഇതൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ബട്ട് നമുക്കൊരു പ്രീമിയം കസ്റ്റമർ ആയാലും ഒരു മീഡിയം കസ്റ്റമർ ആയാലും അവർക്ക് വേണ്ട എല്ലാ മോഡൽ, അവർ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ മോഡലും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഓക്കെ.
സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് സിലിണ്ടർ ലോക്സ് ഉണ്ട്.
ഓക്കെ.
കെ വൈ ലോക്ക് എന്ന് പറയുമ്പോൾ നോർമൽ ലോക്സ്, നോർമൽ ലോക്സ് ഉണ്ട്. ഒക്കെ ബഡ്ജറ്റിലായിട്ടുള്ളതും കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്.
ഓക്കെ.
നമുക്കിപ്പോൾ മെറ്റീരിയൽ മാറുന്തോറും റേറ്റ് മാറും.
അതാണ് ഈ ലോക്സിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ കമ്പനി, ഇത് മാത്രമേ മോട്ടീസ് ലോക്കിൽ വ്യത്യാസം വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
ബാക്കിയെല്ലാം പക്ക ക്വാളിറ്റിയാണ്. പിന്നെന്ന് വെച്ചാൽ കസ്റ്റമറെ മനസ്സിലൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ ഒരു ലോക്കിൽ, ആ ഒരു ലോക്ക് ഇവിടെ വന്നാൽ എന്തായാലും കാണാം,
ഓക്കെ നമ്മൾ ഇപ്പോൾ ഡോറിനനുസരിച്ചുള്ള ലോക്സ് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ പറ്റുമല്ലേ? അതിൻ്റെ ലുക്കിനൊക്കെ ബാധിക്കുന്ന വിധത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റും.
സെലക്ട് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും പറ്റും.
ഓക്കെ
നമുക്കിപ്പോൾ ഒരു ഇന്ത്യന്മാരാണെങ്കിൽ ഒരു ഡിസൈൻ ആദ്യം കാണിച്ചു കൊടുക്കും. ഒരു ഡോറിൻ്റെ ഒരു ഡോറിന് കാറ്റലോഗ് കാണിക്കുമ്പോൾ ആ ഡോറിൻ്റെ അവിടെ ഒരു ഹാൻഡിൽ വന്നിരിക്കും. ആ ഒരു ഹാൻഡിൽ നിങ്ങൾക്ക് ഏതുമായിരിക്കട്ടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ വന്നാൽ നമ്മളത് പരമാവധി എത്തിച്ചു തരാനെങ്കിലും ചെയ്യും ആ ഒരു മോഡൽ.
ഓക്കെ
ഇനി അതല്ല, ആ ഒരു മോഡൽ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു മോഡൽ പോലെയെങ്കിലും നമ്മളിവിടെ നിർത്തി.
ഓക്കെ അത്രയും കളക്ഷൻസ് നമ്മൾ ഇവിടുത്തെ അവൈലബിൾ ആണല്ലേ?
അത്രയും കളക്ഷൻസ് ഇവിടെയുണ്ട്.
ഓക്കെ, ഇത് കംപ്ലീറ്റും നോബ്സ് ആണ് കേട്ടോ. നമ്മൾ സൈഡ് ടാബിളിൻ്റെയും അതേപോലെ തന്നെ ടാബിളിൻ്റെ ഒക്കെ ഇതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ കണ്ടാണ് കീ ഒക്കെ ഹാങ് ചെയ്യാൻ പറ്റില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ കാര്യങ്ങൾ വരുന്നത്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഇതിനൊരു എന്താ പറയുക ബഡ്ജറ്റിലുള്ളിലുള്ളൊരു സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് പ്രീമിയം തന്നെയാണ്. എന്ന് വെച്ചാൽ അതിനൊരു ബഡ്ജറ്റേ ഉണ്ടാവും, ഒരു two hundred rupee one hundred rupee അത്രയൊക്കെ ഈ നോബ്സിനൊക്കെ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഇത് കംപ്ലീറ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. റൗണ്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ആയിട്ട് ചെറിയ സൈസിലും വരുന്നുണ്ടല്ലേ. ഇതൊക്കെ എവിടേക്കാണ് മെയിനായിട്ട് യൂസ് ചെയ്യല്?
നമ്മളിത് അധികം യൂസ് ചെയ്യുന്നത് കിച്ചണിൽ, ടി വി യൂണിറ്റിന്, ബെഡ്റൂമിൻ്റെ കബോർഡ്സിന്, അലമാരിക്കൊക്കെയാണ് നമ്മൾ ഈ നോബ്സ് യൂസ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ പണ്ടൊക്കെ ഈ ഹാൻഡിലായിരുന്നു, ബട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് നോബ്സാണ്.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ട ഒരു പുതിയൊരു മോഡൽസ് നോബ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
ഉം.
ഇതിപ്പോൾ ജസ്റ്റ് നമ്മളെ കബോർഡ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന മൾട്ടി ലോക്സാണ്.
ഉം.
ഇതിപ്പോൾ പണ്ടൊക്കെ മൾട്ടി ലോക്സ് ജസ്റ്റ് താഴത്തായിരുന്നു. ഇത് പക്ഷേ ഇപ്പോൾ ഒരു ക്ലിപ്പായിട്ട് വരുന്നുണ്ട്.
ഉം. ഉം.
ജസ്റ്റ് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ അത് നേരെ അകത്തേക്ക് പോയിട്ട് ഇത് ക്ലിപ്പായിട്ട് ക്യാച്ച് ചെയ്യും.
ഉം. ഓക്കെ.
മൾട്ടി ലോക്കിൻ്റെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഫോൾഡിങ് ഹാൻഡിൽ.
ഉം.
നമ്മളിപ്പോൾ ബെഡൊക്കെ കണ്ടിട്ടുണ്ടാവും, പൊക്കുന്നൊരു ജസ്റ്റ് ഒരു കബോർഡാക്കുന്നത്, അതിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഫോൾഡിങ് ഹാൻഡിലാണ് ഈ ഇരിക്കുന്നത്.
ഉം. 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 ബെഡിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുക്കലുണ്ടല്ലോ, അപ്പോൾ ആ രൂപത്തിലൊക്കെ ചെയ്യാം.
അത് തന്നെ അത് തന്നെയാണ്. ഇപ്പം നമ്മളെ ഡോർസ് തന്നെ, ഡോറിൻ്റെ എല്ലാം കാര്യങ്ങൾ തന്നെ എടുത്ത് നോക്കിയാൽ കാണും പല രീതിയിൽ കുറേ ഇഞ്ചസ് വരുന്നുണ്ട്.
ഉം.
പക്ഷേ ഇഞ്ചസിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഇതിൻ്റെ സൈസ്, അളവ്.
ഉം.
എല്ലാവരും പറയും അഞ്ചിഞ്ച് നാലിഞ്ച്. എന്നാൽ അഞ്ചിഞ്ച് നാലിഞ്ച് മാത്രമല്ല മെയിൻ ഡോറിന്, ഇതിനോരോ കെ ജി വരുന്നുണ്ട്, വൺ എയ്റ്റി വരുന്നുണ്ട്, ത്രീ സിക്സ്റ്റി വരുന്നുണ്ട്, ഫൈവ് തേർട്ടി ടു വരുന്നുണ്ട്.
ഉം.
ഫൈവ് തേർട്ടി ടു ആണ് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി മാക്സിമം തിക്നെസ് ആയിട്ട് വരുന്നത്.
പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ തീമിൽ അവൈലബിൾ ആണല്ലോ ഇവിടെ, നമ്മളെ ഡോർസിനൊക്കെ അനുസരിച്ച്.
അതെ, നമ്മളിതിപ്പോൾ അതെ നമ്മളിതിപ്പോൾ നാലിഞ്ചായാലും അഞ്ചിഞ്ചായാലും ആൻറ്റിക്ക് ഉണ്ട്, സാറ്റിൻ ഉണ്ട്, I mean steel സ്റ്റീലുണ്ട്, ആൻറ്റിക് ഉണ്ട്, ബ്രാസ് ഉണ്ട്.
ഉം. ഉം. ഓക്കെ.
ഈ മൂന്ന് കേരി കളറിലാണ് വരുന്നത്. ഇനി ഈ മൂന്ന് കളറും അല്ലാതെ ഇപ്പം ബ്ലാക്കിൽ ഇഞ്ചസ് വരുന്നുണ്ട്, റോസിൽ കളർ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മെയിൻ ഡോറിന് എപ്പോഴും ഒരു എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ടവർ ബോൾട്ട്.
ഉം, ഉം.
ഈ ടവർ ബോൾട്ട് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ എപ്പോഴുള്ള ഈ ശബ്ദം, ഒരു ശബ്ദത്തിൻ്റെ ഇഷ്യൂ, ടൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ.
ഉം, ഉം. പിന്നെ ഭയങ്കര ടൈറ്റും ആവുമല്ലോ.
അപ്പം നമ്മളെന്ന് പറയുമ്പോൾ ഒരു ഏറ്റവും കൂടുതൽ സോഫ്റ്റ്, ഞാനിപ്പം തന്നെ കാണിച്ചു തരുന്നില്ല, നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്ത് നോക്കാം.
ഉം, ഉം.
അതിൻ്റെ ഒരു ഷൈനി ജസ്റ്റ് മേലത്തേക്ക് നോക്കിയാൽ മതി.
ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നു. ഉം.
അതിൻ്റെ ഒരു നിങ്ങൾക്ക് തന്നെ കയ്യിൽ കൊണ്ട് മനസ്സിലാവും ആ ഒരു ടവർ ബോൾട്ട് എത്ര സ്മൂത്താണ്. അപ്പോൾ ഇത് മാത്രമല്ല, കുറേ ടവർ ബോൾട്ട് ഇവിടെ ഓൾറെഡി മോഡൽസ് ഉണ്ട്.
അപ്പം നമുക്ക് ഒരു കസ്റ്റമറിന് ഏതാണ് അവർക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഇവിടെയുണ്ട്.
അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണല്ലേ.
അതിൻ്റെ ഒരു മോഡൽസ്
നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനും കളറും ഒന്നും കൂടി ഒരു എലഗൻറ്റ് ലുക്ക് തോന്നിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ കംപ്ലീറ്റ് വരുന്നത്.
ഓക്കെ,
ഇതൊക്കെ ഹാൻഡിൽ തന്നെയാണല്ലോ അല്ലേ? ആ
ഹാൻഡിൽ തന്നെയാണ്. ജസ്റ്റ് നമ്മളിപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു വലിയ ഹാൻഡിൽ വലിയ ഹാൻഡിൽ വരുമ്പോൾ നമുക്ക് എപ്പോഴും അകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ലുക്ക് വരണം. ലുക്ക് വരുമ്പോൾ നമുക്ക് ഇതുവരെ അകത്തേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡിൽസാണ്.
അതെ,
ഇതകത്ത് ഫിറ്റ് ചെയ്യാം ഡോറിൻ്റെ ഒരു ഇതില്ല. നമ്മളൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്കൊരു ഭംഗിയൊന്നുമില്ല, ബട്ട് ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു ഹാൻഡിലേക്ക് നോട്ടം കിട്ടിപ്പോകുന്നൊരു ഹാൻഡിൽസ് ഉണ്ട് ഇവിടെ.
ഓക്കെ.
പിന്നെ ടവർ വോൾട്ട് ആയാലും ഓരോ സൈസിൽ വരുന്നുണ്ട്,
കളേഴ്സിലും അവൈലബിൾ ആണ്.
കളേഴ്സിലും ഉണ്ട്, ആൻറ്റിക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, സ്റ്റീലുണ്ട്, അലൂമിനിയം വരെ അവൈലബിൾ ആണ്.
വീടൊരുക്കാനുള്ള കംപ്ലീറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ടല്ലോ, ഇത് പെയിൻറ്റിൻ്റെ സെക്ഷനാണ്. കംപ്ലീറ്റ് എല്ലാ ബ്രാൻഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല ടെക്സ്ചർ പെയിൻറ്റ് വരുന്നുണ്ട്. കുറേ ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ചെയറിൻ്റെ പോർഷനിലായിട്ട് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവരിത് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത് തരും ചെയ്യും. അതേപോലെ തന്നെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇവരെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. കുറഞ്ഞ സ്പേസിൽ നല്ല മോഡുലാർ കിച്ചണ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നല്ലോ ഈ ഗ്ലാസ് ഹൗസിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരുന്ന ഇവരുടെ ഡിസ്പ്ലേ ഏരിയയിലാണ് കേട്ടോ. കിച്ചൺ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് മെറ്റീരിയലിലും നിങ്ങൾക്ക് ഇവർ ചെയ്ത് തരും കേട്ടോ. ഇനി ഇതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഈ രൂപത്തിൽ ഈ ഒരു കോർണർ യൂസ്ഫുൾ ആക്കിയിട്ടുള്ളത് ഈ ഒരു രൂപത്തിലായിട്ടാണ് സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യുന്ന സമയത്ത് കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട്, അത് ഈ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈറ്റ് ആൻഡ് ലൈറ്റ് ഗ്രീൻ തീമിലാണ് കേട്ടോ ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്, അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ രൂപത്തിൽ സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊക്കെ ഓപ്പൺ സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ടാൻഡം ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പോർഷനിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഉഡാൻ നോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു കുറഞ്ഞ സ്പേസിൽ ഇത്രയും നമ്മളുടെ പൊടികളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ രൂപത്തിൽ ഹൈഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് തള്ളി നിൽക്കും വിധത്തിൽ ഇവിടെ ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഈ ഗ്ലാസ് ഹൗസിൻ്റെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്. ഇത് വേറൊരു കളർ തീമിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചൺ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത് മൈക്കയാണ് വരുന്നത്, ഇത് അക്രിലിക്കാണ് വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ തീമിലാണ് ഈ രണ്ട് കിച്ചണും ചെറിയ സ്പേസിൽ അടിപൊളിയായിട്ടൊരു മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ മെറ്റീരിയൽസ് ഉണ്ട് ഇന്റീരിയർക്ക് ആവശ്യമായിട്ടുള്ള. ഈ കാണുന്നത് കംപ്ലീറ്റ് ഫ്ലോറിലായിട്ട് കംപ്ലീറ്റും അതാണ് കേട്ടോ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. സൈസ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഡിസ്പ്ലേയിലായിട്ട് കുറച്ചധികം ഡിസൈൻസ് ഉണ്ട്. ഇതിലാറും ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് നോക്കാം. വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാൾപേപ്പേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. കംപ്ലീറ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസും ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഈ ഒരു റോളിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ.
നമ്മളുടെ ഈ ഹെഡ് പോർഷൻ ഉണ്ടല്ലോ, ബെഡ്റൂമിൻ്റെ ഒക്കെ ഹെഡ് പോർഷൻ, ആ പോർഷനിലൊക്കെ നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് ടി ഡി വാളാണ് വരുന്നത്. ഇത് വിനീറാണ് മെറ്റീരിയൽ വരുന്നത് പറഞ്ഞത്. ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽസ് ഉണ്ട്. ഇനി കണ്ടോ, നീക്കിക്കഴിഞ്ഞാൽ ത്രീ ഡി വെനീറാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. റബ്ബിട്ടാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഷെറാ ബോർഡാണിത്. ഇതിൻ്റെ വൈറ്റ് കളറാണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് കളേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കംപ്ലീറ്റും ലൂവേഴ്സ് ആണ് വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലിൽ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റ് ആണ്. വീടിൻ്റെ എക്സ്റ്റീരിയറിലൊക്കെ ഒരു വുഡൻ ഫീലിംഗ് ഒക്കെ കിട്ടുന്ന വിധത്തിൽ യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. ഇത് പ്ലാങ്ക് ആണ് വരുന്നത്. ഇതിൻ്റെ പേര് വരുന്നത് പ്ലാങ്ക് ആണ്. ഇതന്നെ നല്ല രീതിയിൽ നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. ഇപ്പോൾ ഒരു വെനീർ ഒട്ടിക്കുന്നില്ലാരെയും ഫീലിങ്സ് വരുന്നുണ്ട് തൊടുന്ന സമയത്തൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു നാച്ചുറൽ ലുക്കും കൂടി കിട്ടും.
ഇവിടെയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് പറയുക, ഇത് ഫ്ലോറിലുണ്ടല്ലോ ഒരു വുഡൻ ഫീലിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വിനീലിനാണ് ഇതിൻ്റെ പേര് വരുന്നത്. സ്റ്റിക്ക് ചെയ്യണ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ മോഡൽസാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതായത് ഇവിടുത്തെ സാമ്പിൾസ് ആണ്. ഇതും നമുക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ക്ലാഡിങ് ലുക്ക് കിട്ടുന്ന വിധത്തിലുള്ളൊരു ഒരു ലാമിനേറ്റ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ വരുന്ന ഒരു ഐറ്റമാണ് ഗ്ലാസ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ വീടുകളിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ടേബിൾ ടോപ്പായിട്ടും, പിന്നെ അതേപോലെ തന്നെ ചെയറിൻ്റെ ഏരിയയില. ഇത് ഏതൊക്കെ രീതിയിൽ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇവർ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളൊക്കെ കൊടുക്കുക, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ളത്. കൂടാതെ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഫ്രിഡ്ജ് ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, വേറെ ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കൂടാതെ നമ്മളുടെ കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ള ആക്സസറീസ് കംപ്ലീറ്റും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇരിട്ടിയിലാണ്, ബിൽഡ് ഡെക്കറിൻ്റെ ഗ്ലാസ് ഹൗസിലാണ്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ഈ കിച്ചണും കാര്യങ്ങളും ഇൻറ്റീരിയർക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്കായിട്ട് ഷെയർ ചെയ്തും കൂടി കൊടുക്കണം. ഇവിടെ ഓണം പൂരം നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താ അറിയോ? സ്കൂട്ടിയും അതേപോലെ തന്നെ ബമ്പർ സമ്മാനമായിട്ടുള്ള സ്വിഫ്റ്റ് കാറും ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചാൻസ് മിസ് ചെയ്യണ്ട, ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.